മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായകൻ പി ജയചന്ദ്രന് വിട നൽകുകയാണ് കലാകേരളം. വീണ്ടും അജി കുഞ്ഞുമോനിലേക്ക് ഒരിക്കൽ കൂടി. അജിയും, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കരിയർ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയുക? അറുപതുകളിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ വരെ ഉണ്ടായിരുന്നു സജീവമായി അദ്ദേഹം മലയാള ഗാന മേഖലയിൽ. അപ്പോൾ അദ്ദേഹത്തിനെ എങ്ങനെയാണ് നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയുക?
തീർച്ചയായും നിഷാദ്, അദ്ദേഹത്തിന്റെ കരിയർ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിനൊപ്പമുള്ള ആ സംഗീതജ്ഞരായ മഹാപ്രതിഭകളെ കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ല. കാരണം ജി ദേവരാജനൊപ്പം തന്നെ പി ഭാസ്കരൻ, അതേപോലെ തന്നെ യൂസഫ് അലി കേച്ചേരി, എം എസ് ബാബുരാജ്, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി സംഗീത ചക്രവർത്തിമാരുമായി അദ്ദേഹം കൂട്ടുകെട്ടിൽ പിറന്ന ഒരുപാട് ഗാനങ്ങളുണ്ട്. ഒ നേരത്തെ നിഷാദ് സൂചിപ്പിച്ചു, ഒ എൻ വി കുറുപ്പ് എഴുതിയ പല കവിതകൾ ലളിതഗാന ലളിത ലളിതഗാനത്തിലൂടെ അദ്ദേഹം ആലപിച്ച് മലയാളത്തെ അത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കുന്ന വരികളിലൂടെ ഒ എൻ വി എഴുതി ലളിതഗാനമായി അദ്ദേഹം അവതരിപ്പിക്കുന്ന പാട്ടുകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ ദേവരാജൻ മാഷിൻ്റെയും ഒപ്പം തന്നെ പി ജയചന്ദ്രൻ്റെയും ആ കൂട്ടുകെട്ട് ഈ അവസരത്തിൽ നമുക്കൊരിക്കലും മറക്കാൻ പാടില്ല. കാരണം ഇവർ തമ്മിലുള്ള ഒരു ഫിസിക്സ് എന്ന് പറയുന്നത് അത്രത്തോളം ആഴത്തിൽ നിന്ന ഒരു രസതന്ത്രം തന്നെയായിരുന്നു. ഈ ദേവരാജനും പി ജയചന്ദ്രനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ അത് പാട്ടുകൾ പോലെ അത്രത്തോളം ഹൃദ്യമായ ഒന്ന് തന്നെയാണ്. ജയചന്ദ്രൻ എന്ന ഗായകനെ ഏറ്റവും നന്നായി വിനിയോഗിച്ച സംഗീത സംവിധായകൻ ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഈ പി ഭാസ്കറിനൊപ്പം തന്നെ ജി ദേവരാജൻ മാസ്റ്ററുമാണ്. ദേവരാജൻ മാസ്റ്ററാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ ഉപയോഗിച്ച ഒരു സംഗീത സംവിധായകൻ എന്ന് നമുക്ക് പറയാം. ജയചന്ദ്രൻ്റെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചതും ക്ഷമിക്കണം, ഈ ജയചന്ദ്രൻ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചത് ദേവരാജന് വേണ്ടിയാണ്. അതായത് ഇരുന്നൂറിൽ അടുപ്പിച്ച് വരുന്ന ഗാനങ്ങൾ ഈ ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ പിറവിയെടുത്ത ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അവർ തമ്മിലുള്ള ആ ഒരു രസതന്ത്രം അത്രത്തോളം മൂല്യമേറിയത് തന്നെയായിരുന്നു. ഈ ജയചന്ദ്രന്റെ കയ്യൊപ്പ് ചാർത്തിയ മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമല്ലാതെ അദ്ദേഹത്തിന്റെ പ്രണയഗാനങ്ങളുടെ പട്ടിക ഒരു പക്ഷേ അപൂർവമായിരിക്കും. ഈ പി ഭാസ്കരന്റെ മലയാളത്വം തുളുമ്പുന്ന വരികളും ഒപ്പം തന്നെ ദേവരാജന്റെ ലാളിത്യമുള്ള സംഗീതവും ജയചന്ദ്രന്റെ സ്വരമാധുര്യവും ചേർന്നപ്പോൾ മലയാളത്തിൽ പിറവിയെടുത്തത് നിത്യഹരിത പ്രണയഗാനം. ആ പിറവിയെടുത്ത നിത്യഹരിത പ്രണയഗാനത്തിൽ വെല്ലുന്ന ഒരു ഗാന ഗാനങ്ങൾ പോലും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അതും ചരിത്രം തന്നെയായിരുന്നു. അതായത് ആ ഭാവഗായകന്റെ വരവറിയിച്ച ഒരു തുടക്കം അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം, അറുപത് മുതലുള്ള കാലഘട്ടം, അറുപത്തിയഞ്ച് മുതലുള്ള ആ സമയം എന്ന് പറയുന്നത് ഭാവഗായകന്റെ വരവറിയിച്ച ഒരു കാലഘട്ടം.